Hi guys, Bigg Boss എപ്പിസോഡിലേക്ക് ടോപ്പ് 10 റിവ്യൂ ചാനലിൻ്റെ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ വിനീതമായ സ്വാഗതം. നമ്മളിന്ന് സ്പെഷ്യൽ കാറ്റഗറിയിലൂടെ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന നമ്മൾ 29-ാം എപ്പിസോഡിൻ്റെ ഡേ 29-ാം എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, പുതിയൊരു വൈബ്, പുതിയൊരു വഴിത്തിരിവിലൂടെ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ മാറ്റുകൂട്ടലിനെ മാറ്റി കൂട്ടാൻ പലരും ഇനിയും വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളാരും വിശ്വസിച്ച് കാണില്ല. കാരണം വൈൽഡ് കാർഡ് എൻട്രി വരാതെ ബിഗ് ബോസ് സീസൺ പൂർണ്ണമാവില്ല. അവർ വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് അവിടെ എങ്ങനെ പെരുമാറും, എങ്ങനെ അതിജീവിക്കുമെന്നതിൻ്റെ ഒരു കളിയാണ് നമ്മളിനി ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ആ 6 പേരുടെ കാര്യമായ വിവരങ്ങളോ ഒന്നും നമ്മൾ നിങ്ങളോടുമായി ഷെയർ ചെയ്തിട്ടില്ല. നമുക്കത് കാര്യമായിട്ട് തന്നെ പറയാം. ഒന്നാമത്തത് അഭിഷേക് കെ ജയ്ദീപ്. അഭിഷേക് കെ ജയ്ദീപ് പൂനെ സ്വദേശിയായ IT ജീവനക്കാരനാണ്. അഭിഷേക് കെ ജയ്ദീപ് LGBTQ കമ്മ്യൂണിറ്റിയെ കുറിച്ചുള്ള അവബോധം നൽകാൻ ലക്ഷ്യമിട്ടാണ് ബിഗ് ബോസിൽ വന്നിട്ടുള്ളത്. താൻ വരുന്നതാണ് അഭിഷേക് കെ ജയ്ദീപ് പറഞ്ഞു. താനൊരു ഗേ ആണെന്നും ആയതിനെക്കുറിച്ച് ഐഡൻറ്റിറ്റി കുടുംബത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യവും അഭിഷേക് പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റിയാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം. ബാക്കിയുള്ളതെല്ലാ കാര്യത്തിലും അദ്ദേഹം സക്സസ്ഫുള്ളാണ്. ഐഡൻറ്റിറ്റി എന്ന ഒരു കാര്യത്തിനെ വെളിപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തെ മറ്റൊരു രീതിയിൽ ഗേ എന്ന ഒരു ടൈറ്റിലാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ഈ ബിഗ് ബോസ് സീസൺസിൽ എത്ര ഫയറാകും, എത്ര ആ കമ്മ്യൂണിറ്റിയുള്ള വ്യക്തികൾ എങ്ങനെ ബിഗ് ബോസിൽ മുന്നോട്ട് പോകും എന്നതിൻ്റെയൊക്കെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ബിഗ് ബോസ് സീസൺ 6 കണ്ട്, ആ റിവ്യൂ കണ്ട്, നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ കണ്ട് നമുക്ക് അത് വിശദീകരിക്കാം. അപ്പോൾ ഗേ ആയി വന്ന ഈ ചെറുപ്പക്കാരൻ, അതായത് ഈ മോഡലും പൂനെ സ്വദേശിയായ IT ജീവനക്കാരൻ അഭിഷേക് ജയ്ദീപ് LGBTQ community കുറിച്ചുള്ള അവബോധം നൽകാൻ വേണ്ടിയാണ് വന്നത്. കൂട്ടത്തിൽ പ്രേക്ഷകരെ ഒന്ന്, അതായത് കണ്ടസ്റ്റന്റിനെ ഒന്ന് പിടിച്ച് കുലുക്കാനും വേണ്ടിയുള്ള വരവായിരുന്നു. കുലുങ്ങിയോ ഇല്ലയോ ഒന്നും അറിയില്ല. പക്ഷേ 6 വൈൽഡാണ്ട് ഇതൊന്നാമത്തെ കണ്ടസ്റ്റൻ്റാണ്. അടുത്ത കണ്ടസ്റ്റൻസ് 2 സിബിൻ ബെഞ്ചമിൻ. ലോകമെമ്പാടുമുള്ള 250-ൽ അധികം വേദികളിൽ DJ ആയി തിളങ്ങിയ മലയാളിയാണ് DJ Sibin. തിരുവനന്തപുരമാണ് അദ്ദേഹത്തിൻ്റെ വലിയ വേളി സ്വദേശിയാണ് നാടെന്ന് തോന്നുന്നു. തിരുവനന്തപുരക്കാരനാണ് സിബിൻ. ബിഗ് ബോസിൽ ഫൺ എന്റർടൈൻമെൻറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുമെന്നതിൽ കാര്യമായിട്ട് തർക്കമൊന്നുമില്ല. ഒരു ഫണ്ണായ ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം. അപ്പോൾ ആ ഫണ്ണിങ് ഈ ബിഗ് ബോസ് സീസൺസിൽ കൊണ്ടുവരും. അദ്ദേഹം ഒരു DJ കൂടിയാണെന്നത് ഓർക്കുക. നമുക്ക് മൂന്നാമത്തത് നന്ദന, കാന്താരി എന്നൊക്കെ പറയുന്ന പോലുള്ള ഒരു പെൺകുട്ടി. തൃശ്ശൂരിൽ നിന്നാണ് അദ്ദേഹം വരുന്നത്. പിന്നെ പറയാനുണ്ടോ, തൃശ്ശൂരുകാരൊക്കെ ഒരു പൊടിക്ക് ഒതുങ്ങുന്നവരാ. അവർ പ്രതികരിക്കുമ്പോൾ തനി കാന്താരി തന്നെയാണ്. തൃശ്ശൂരിൽ വരുന്ന അക്കൗണ്ടറും ഇൻഫ്ലുവൻസറും നന്ദന ഷോയിൽ കള്ളനാണയങ്ങളെ പുറത്തു കൊണ്ടുവരുമെന്നാണ് തനിക്ക് പറയാനുള്ളത്. കള്ളങ്ങളെ പുറത്തു കൊണ്ടുവരുമെന്നാണ് തനിക്ക് പറയാനുള്ളതെന്ന് നന്ദന പറഞ്ഞു. താൻ നേരത്തെ മുഖത്ത് നോക്കി പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന ടൈപ്പാണ് ആളെന്നും നന്ദന പറയുന്നു. കള്ളങ്ങളൊന്നും പറയാത്ത, ആരുടെ മുന്നിലും നേരിട്ട് പറയാൻ ഒരു മടിയുമില്ലാത്ത, ഒരു പേടിയുമില്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് നന്ദന എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ നന്ദന വീണ്ടും അവിടെ ഒരു പൊളിച്ചടുക്കി എന്ന് പറയേണ്ടി, പൊളിച്ചടുക്കും. നന്ദന എന്ന കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് സീസൺസിൽ പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. 4 അഭിഷേക് ശ്രീകുമാർ.
അവർ ഇന്നലെ ബിഗ് ബോസ് കയറി, ഇന്ന് അകത്ത് കയറി കഴിഞ്ഞു. അപ്പോൾ അടുത്തതും അഭിഷേക് ശ്രീകുമാർ. അദ്ദേഹം ഒരു ബിസിനസ് മാനാണെന്നാണ് തോന്നുന്നത്. ചെങ്ങന്നൂർ സ്വദേശിയാണ് അഭിഷേക് ശ്രീകുമാർ. ഡിജിറ്റൽ മാർക്കറ്റിലും സ്ട്രാറ്റജിയാണ്. Madi once upon IT in Kochi എന്നീ സിനിമകളിലൊക്കെ Once Upon a Time in Kochi എന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഒരു കലാകാരനാണ്. നമ്മൾക്ക് കണ്ട് പരിചയമില്ല, എന്നാലും അദ്ദേഹം ഒരു ബിസിനസ്സുകാരനുമാണ്. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അഞ്ചാമത്തത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന, നമുക്കൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ഇൻ്റർവ്യൂ ചെയ്ത് പൊളിച്ചടക്കിയ, നേരത്തെ പറഞ്ഞ കാന്താരിനേക്കാളും ഒരു കൂടി വിത്താണ് പൂജ കൃഷ്ണ. എല്ലാവരെയും ഇൻ്റർവ്യൂ ചെയ്ത് ഒരു വഴിക്കാക്കും. പൂജ കൃഷ്ണയുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ എല്ലാവർക്കും ഒരു വേറെ തന്നെ ഒരു വൈബാണ്. വടക്കാഞ്ചേരി സ്വദേശിയാണ് പൂജ കൃഷ്ണ. സോഷ്യൽ മീഡിയയിൽ അവതാരകയും ഡാൻസറുമാണ്. ബിഗ് ബോസിൽ ചിരി കൊണ്ടുവരാൻ ശ്രമിക്കുന്നെന്ന് പൂജ പറഞ്ഞു. പ്രേക്ഷകരെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പരമാവധി ശ്രമിക്കുന്നു എന്നും പൂജ കൃഷ്ണ പറഞ്ഞു. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് അവിടെയും സംഭവിക്കാം. പൂജ കൃഷ്ണയൊക്കെ വരുമ്പോഴേക്കും ബിഗ് ബോസ് സീസൺ 6-ൻ്റെ വഴിത്തിരിവ് തന്നെ മാറിയിട്ടുണ്ടാകും. ഇനിയാണ് കളി. ജാസ്മിനും ഗബ്രിയൊക്കെ കളി പഠിക്കുമെന്നതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വൈൽഡ് കാർഡ് എൻട്രി ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞു. അടുത്തത് ആറാം തമ്പുരാനായി അവസാനം വിളിച്ചത് സായി കൃഷ്ണനെയാണ്. അതായത് സീക്രട്ട് ഏജൻറ്റ് എന്ന് നമ്മളൊക്കെ വിളിപ്പേരുള്ള യൂട്യൂബ് ഇൻഫ്ലുവൻസറും സായി കൃഷ്ണ ഈ സീസണിൽ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യവും ഒരു സത്യവുമാണ്. യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് സായി കൃഷ്ണ. മലപ്പുറത്ത് അരിക്കോട് സ്വദേശിയാണ്. അദ്ദേഹം BDS കഴിഞ്ഞയാളാണ്. പ്രൊഫഷണൽ ക്രിക്കറ്റുമാണ് അദ്ദേഹത്തിൻ്റെ ഹോബി. ബിഗ് ബോസിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് സായി കൃഷ്ണ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശദീകരണങ്ങൾ. ബാക്കി ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുന്നിൽ നമുക്ക് പറയാനുണ്ട്. അതായത് ഇന്നലെ നമ്മൾ പറഞ്ഞത് അവർ അകത്ത് കയറുമ്പോഴുള്ള കാര്യങ്ങളാണ്. വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഇന്നലത്തെ വീഡിയോയിൽ സംസാരിക്കാനോ അതിൻ്റെ കാര്യങ്ങളൊന്നും നിങ്ങളെ ബോധ്യപ്പെടുത്താനോ കഴിഞ്ഞ് ചെറിയൊരു വീഡിയോ ആണ് ഇന്നലെ ചെയ്തത്. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യുന്നത് കുറച്ച് ലെങ്ത് കൂടിയതായിരിക്കും. അപ്പോൾ ഈ സായി കൃഷ്ണ എന്ന് പറയുന്ന ഈ അവസാനം വന്ന കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് സീസൺസിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരും? അതായത് ഒരു കാറിനുള്ളിൽ സംസാരിച്ച് അവിടെ കോണ്ടന്റ് ഉണ്ടാക്കുന്ന സായി കൃഷ്ണ ബിഗ് ബോസ് അകത്ത് കയറിയാൽ എങ്ങനെ കോണ്ടന്റ് ഉണ്ടാക്കും, എങ്ങനെ റിവ്യൂ ചെയ്യുന്നത് പോലെ എങ്ങനെ മത്സരാർത്ഥികളെ പൊളിച്ചടക്കി കയ്യിൽ തരും, അവർ കാട്ടിക്കൂട്ടുന്ന വൃത്തികെട്ട സ്ട്രാറ്റജികൾ പൊളിച്ചടുക്കി അവർ നമ്മളെ മണ്ടന്മാരാക്കുന്നതെന്നത് യാഥാർത്ഥ്യം മാറ്റിവെച്ച് എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരും. ഒരു സാധാരണ സായി കൃഷ്ണനായി അവിടെ വരുന്നു എന്നാണ് സീക്രട്ട് ഏജന്റായ സായി പറഞ്ഞത്. അങ്ങനെ തന്നെ ആവണം. ബിഗ് ബോസ് ഈ സീസൺ നമുക്ക് പ്ലാൻ ചെയ്തൊന്നും ചെയ്യാൻ പറ്റില്ലെന്നത് പലരും തെളിയിച്ച യാഥാർത്ഥ്യമാണ്. പക്ഷെ സായി കൃഷ്ണ ഈ ചേഞ്ച് ഓവർ, മുടി വെട്ടിയും താടി വെട്ടിയുമൊക്കെ കാണിച്ച് ഈ ചേഞ്ച് ഓവറിനോട് ഇത്തിരി ആ ഒരു സായി തന്നെ വന്നാൽ മതിയായിരുന്നു. സീക്രട്ട് ഏജന്റായി നമ്മൾക്ക് മുന്നിൽ തിളങ്ങിയ താടിയും മുടിയുമൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു കാണുമ്പോൾ തന്നെ ഒരു വൈബുള്ള സീക്രട്ട് ഏജന്റിനെ നമുക്ക് മറന്നുപോയി എന്ന് തോന്നി. കാരണം അതുപോലത്തെ ഒരു വൈബ് കിട്ടിയിട്ടില്ല നമുക്ക്. കോണ്ടന്റ് ഇല്ലെങ്കിലും അത് കാണണം, ക്രിയേറ്റിവിറ്റിയിലും അത് കാണണം. ഇനി വരുന്ന എപ്പിസോഡുകളൊക്കെ നമുക്കത് ചർച്ചയാക്കാനുണ്ട്. ഒരുപാട് ചർച്ചകൾ ഇനിയും വരാനുണ്ട് ബിഗ് ബോസിൻ്റെ സീസൺസിൻ്റെ ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ട്. ഇനി അടിപിടി തുടങ്ങാനുള്ള ഒരുക്കത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്കാണ്. 25 ദിവസം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ എപ്പിസോഡ് കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന 74 എപ്പിസോഡ് മറ്റാണ് ഉള്ളത്. ആ എപ്പിസോഡുകൾ തീരുന്നതിന് മുമ്പ് പല കാര്യങ്ങൾ ധാരണയിലെത്തിക്കാനുണ്ട്. സായി ആരെയാണ് ടാർഗറ്റ് ചെയ്യുക, അഭിഷേക് ആരെ, അതായത് ഗേ ആയി വരുന്ന അഭിഷേക് എങ്ങനെ കമ്മ്യൂണിറ്റിയുടെ കാര്യത്തിൽ പറയുന്ന ഗേ കാരൻ ആരെ ടാർഗറ്റ് ചെയ്യുമെന്നും ബിസിനസ്സുകാരനായ അഭിഷേക് ആരെ ടാർഗറ്റ് ചെയ്യുമെന്നും പൂജ എന്ന് പറയുന്ന ഇൻ്റർവ്യൂകാരനായ മീഡിയ പൊളിറ്റിക്സ്, മീഡിയയിലെ ആ പെൺകുട്ടി നന്ദന എന്ന് പറയുന്ന ഒരു ചീഫ് അക്കൗണ്ടൻറ്റും ഇവരൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും? അതും DJ-കാരനായ ആ വ്യക്തി കൂടി. അല്ല, ഇവരൊക്കെ എങ്ങനെ ബിഗ് ബോസ് സീസൺ 6-ലെ പഴയ കണ്ടസ്റ്റൻസിനെ എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുമെന്നതിൽ അവർ വ്യക്തമായ ഒരു കാര്യങ്ങളും അവിടെ ഒരു ഗെയിമും നടക്കുകയുണ്ടായി. നിങ്ങൾക്കിഷ്ടമില്ലാത്തവരെ നിങ്ങൾക്ക് മാലയിട്ട് സ്വീകരിക്കാം. അപ്പോൾ ആദ്യം എല്ലാവരും അപ്സരയാണ്, എല്ലാവരും പോയി അപ്സര തന്നെയാണ് ആദ്യം കൊണ്ടിട്ടത്. ഒരാളാ മറ്റാണ് ജിൻഡോയെയോ മറ്റോ പറഞ്ഞ്, പക്ഷെ അതല്ല അവരുടെ ഗെയിം പ്ലാൻ, നേരെ തിരിച്ചാണെന്നത് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഫണ്ണായി വന്ന സിബിൻ ബെഞ്ചമിൻ അവൻ ഇത്തിരി കോളിളക്കം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതായത് അവിടെ ഒരു കോളിളക്കം ജിറ്റോനും കൂടി പ്ലാൻ ചെയ്ത് വരുന്നതാണോ എന്നത് നമുക്കൊന്നറിയാനുണ്ട്. ജിറ്റോനെ ഒരുപാട് കറക്കുന്നുണ്ട് ഈ സിബിൻ ബെഞ്ചമിൻ എന്ന DJ-കാരൻ. അതിനകത്ത് കയറിയ ശേഷം ഒരുപാട് ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ തോന്നി. നന്ദന ഇത്തിരി ഓവർ ആണോ എന്നെനിക്ക് തോന്നിപ്പോകുന്നു. കാരണം തൃശ്ശൂരുകാരിയാണ്, അവരുടെ അവിടുത്തെ കളികളുണ്ട്. പക്ഷേ ഈ സീസണിൽ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രാപ്തിയും കഴിവും നന്ദന എന്ന പെൺകുട്ടിക്കുണ്ടോ എന്നത് വ്യക്തമാക്കേണ്ടതുണ്ട്. അഭിഷേക് കുമാറിനായി ബിസിനസ് ക്ലാസ്സിൽ ശ്രീകുമാർ എന്ന് പറയുന്ന ഡിജിറ്റൽ മാർക്കറ്റിൽ റാങ്കോടെ വിജയിച്ച ആ വ്യക്തിയും ആരെയാണ് ടാർഗറ്റ് ചെയ്യുക എന്നതിൻ്റെ ഒരു കൺഫ്യൂഷൻ. ഗബ്രിയാണോ, സായിയാണോ, അൻസിബയാണോ, ഋഷിയാണോ, അങ്ങനെ പലരെയും. ജാൻമണിയെ ഒരുപാട് പേർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ ശാപവാക്കുകൾ കാരണം അവർക്ക് ആ എപ്പിസോഡുകൾ കയറുമ്പോൾ തന്നെ ഒരു പേടി തോന്നുന്ന പോലെ. ശാപവാക്കുകൾ പറയുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിൻ്റെ മാനസികാവസ്ഥ, ഒരു ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിന് വിപരീതമായി പലതും ശാപവാക്കുകൾ കൊണ്ട് സംഭവിച്ചേക്കാം. അതൊക്കെ വേണ്ടാത്തൊരു ശാപമോശക്കളിയാണ്. അതെന്തിന് ഈ കാർഡ് എന്തിന് ഇറക്കുന്നു എന്നതിൽ അർത്ഥമില്ലാത്തതാണ്. പക്ഷേ ബിഗ് ബോസ് സീസൺസിൽ പല വെല്ലുവിളികളെയും നമ്മൾ ഏറ്റെടുക്കേണ്ടി വരും. മനുഷ്യനാണ്, ഹ്യൂമൻ ബീങ് ആണ്. അവിടെ നമ്മളുടെ അവസ്ഥകളെ മാത്രം കണക്ക് കൂട്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം സീക്രട്ട് ഏജൻ്റായാലും സായി ആയാലും ആരായാലും അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി പറയാൻ പറ്റുമോ? It's human being. അവർ എന്ത് ചെയ്യുന്നു അവിടെ ആ ശരികളെ മാത്രം നമുക്ക് കൊടുക്കേണ്ടതുള്ളൂ. കാരണം ശരിയില്ലാത്തടത്ത് തെറ്റുകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ ശരികൾ ഉണ്ടാക്കിയാൽ ഏവരെയും നമ്മൾ പഴയ ഒരു കണ്ണുകൊണ്ട് തന്നെ കാണും. പോയ ഇമേജ് കളഞ്ഞു കുടിക്കുക എന്നത് ഒരു ചൊല്ലുണ്ട്, അതുണ്ടാക്കരുത്. നല്ല വൈബിലൂടെ തന്നെ ഇപ്രാവശ്യം വൈൽഡ് കാർഡിന് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ചാൻസും മുതലാക്കുക എന്നത് നമ്മൾ പ്രേക്ഷകർ എടുത്ത് പറയുന്നു. അപ്പോൾ പ്രേക്ഷകർക്ക് കൺവീനിങ്ങായ കാര്യങ്ങളിൽ പലതും ബിഗ് ബോസ് സീസൺ 6-ൽ സംഭവിക്കാൻ പോകും. പലതും ഇനിയും നടക്കാനുണ്ട്. ആ ഒരു കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുന്നതിന് മുമ്പ് ബിഗ് ബോസ് സീസൺ 6-ലെ ഈ വൈൽഡ് കാർഡ് എൻട്രിയുടെ വരവിൻ്റെയും അതിൻ്റെയുമൊക്കെ എന്ത് ക്വാളിറ്റി ഉണ്ടാകുമെന്നത് വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. ആ പ്രേക്ഷകരുടെ പ്രതീക്ഷ ജാസ്മിനാണ് ഇപ്പോൾ ക്യാപ്റ്റനായിരിക്കുന്നത്. പുതിയ പവർ ടീമിനെ അവർ സ്വീകരിച്ചു കഴിഞ്ഞു. ആ സ്വീകരണങ്ങളും അതിൻ്റെ രാജാവിൻ്റെ കൊട്ടും തട്ടുമൊക്കെയായി പട്ടാഭിഷേകങ്ങളൊക്കെ ചെയ്ത് വീണ്ടും അർജുനനെയും കോർണറായ റസ്മിൻ ബായിനെയും ഗബ്രീനെയൊക്കെയാണെന്ന് തോന്നുന്നു വീണ്ടും ആ കാറ്റഗറിയിലെടുത്തത്. വീണ്ടും അവർ പവർ ടീമിലെ രാജാക്കന്മാരാകാൻ പോകുന്നു. അവരുടെ പ്രജകളായി സായിയും പുതിയ വന്ന വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വരുമ്പോൾ ഇനി എന്ത് കളി, എന്തിൻ്റെ പേരിൽ കളി, എങ്ങനെ കളിക്കുമെന്നൊക്കെ അവർ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അവർ സായിയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. സായിയെ എങ്ങനെയെങ്കിലും വീഴ്ത്താനുള്ള പല വഴികളും അവർ കാട്ടിക്കൂട്ടുന്നുണ്ട്. പക്ഷേ ഈ ഗെയിം പ്ലാനുകളിലൊക്കെ സായി പെടാൻ സാധ്യതയുണ്ടോ എന്നത് വ്യക്തമല്ല. സായി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അവനവൻ്റെതായ സ്റ്റാൻഡും കാര്യങ്ങളും സംസാരിക്കാനുള്ള വ്യക്തമായ ധാരണയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരനിൽ നിന്ന് എന്ത് രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടാകുക എന്നത് നമുക്കറിയണം. ഒരു സാധാരണക്കാരൻ അല്ല, ഒരു ഇൻഫ്ലുവൻസറും ഒരു റിവ്യൂ ചെയ്യുന്ന നമ്മളെപ്പോലുള്ളവർ സോഷ്യൽ മീഡിയയെ കൈകാര്യം ചെയ്യുന്ന ആ ഒരു രീതിയാണത്. അപ്പോൾ സായി എന്ന് പറയുന്ന ഇത്രയും പവർഫുൾ റിവ്യൂ ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയയിലെ എല്ലാമെല്ലാമായ ബിഗ് ബോസ് സീസൺ 6-ൽ കയറുമ്പോൾ പല വെല്ലുവിളികളെയും ഏറ്റെടുക്കേണ്ടി വരും, പല കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ടി വരും. സില്ലി കാര്യമല്ല, വളരെ വലിയ കാര്യമാണ്. അപ്പം ആ കാര്യങ്ങളൊക്കെ സീരിയസായി എടുത്തുകൊണ്ട് സീരിയസായിട്ട് തന്നെ ആ വെല്ലുവിളികളെയൊക്കെ പുറത്തെ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയൊരു സായിയായി വരണം എന്നതാണ് നമ്മുടെയും ആവശ്യം. ചിറ്റോനെ അങ്ങനെ കൂടുതലങ്ങ് തളർത്താതെ അദ്ദേഹത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് പരിഹരിക്കാനുള്ള സമയവും സായി കണ്ടെത്തുക. ജാസ്മിൻ ജാഫറിൻ്റെ കാര്യത്തിൽ ഒരു വഴിക്കാക്കുക. അവരുടെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിനെ നിങ്ങൾക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതൊരു ഫേക്കായ ഫ്രണ്ട്ഷിപ്പാണ്. ഇതിൽ വിള്ളൽ നിങ്ങൾ ഉണ്ടാക്കിയാലേ നിങ്ങൾ വിജയിയാകൂ മിസ്റ്റർ സായി. ഇതിൽ നിങ്ങൾ വരാൻ സാധ്യത കൂടുതൽ ഗബ്രിയും ജാസ്മിൻ്റെയും വിള്ളലുകളെയാണ്. അതായത് ആ ഫ്രണ്ട്ഷിപ്പിനെ പൊളിക്കുക എന്നതിൻ്റെ ടാസ്ക് നിങ്ങളിലുണ്ട് സായി കൃഷ്ണ. അപ്പോൾ നിങ്ങളത് ചെയ്തിരിക്കണം. ഈ ഗെയിമിൻ്റെ അവസാനം നമുക്ക് കാണാൻ പറ്റുന്നത് ഗബ്രിയും ജാസ്മിനും പിരിഞ്ഞു എന്നത് കേൾക്കാനാണ്. കാരണം അത് സന്തോഷകരമായൊരു വാർത്തയല്ല. പക്ഷേ അവരുടെ ആ ഗെയിം സ്ട്രാറ്റജി പുറത്ത് കാണുമ്പോൾ അത്ര സുഖകരമല്ല. മറ്റുള്ളവർക്ക് പലതും പല ചിന്തകളും മെസ്സേജുകളും പോകുന്നത് ഇത്ര വൃത്തികെട്ട മെസ്സേജുകൾ പ്രേക്ഷകരെ കാണാനല്ല. ഇതൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. നല്ലൊരു മത്സരാർത്ഥികളെ കടന്നു വന്ന് അവരുടെ ലൈഫിനെ പിടിച്ചെടുക്കാനുള്ള, അവരുടെ വീണുപോയ കാര്യങ്ങളെ വളർത്തിയെടുക്കാനുള്ള ഒരു പരിഹാരമാണിത്. അപ്പോൾ ആ പരിഹാരത്തെയൊക്കെ ചൂണ്ടിക്കാട്ടുമ്പോൾ മനുഷ്യൻ തന്നെ ഒരു വ്യക്തതയുണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവൻ സ്വന്തം മനസ്സിനെ തന്നെ പിടിച്ചു നിർത്തി കൺട്രോൾ ചെയ്ത് മറ്റുള്ളവർ ആരും സഹായമില്ലാതെ നിലനിൽപ്പ്, തൻ്റെ അടിത്തറയുടെ നിലനിൽപ്പ് ഭദ്രമാക്കി ആരും സഹായിക്കാനില്ലാതെ, മൊബൈലും ഇല്ല, രക്ഷിക്കാൻ ആളുമില്ലാതെ സ്വയം ഒറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന ഈ ബിഗ് ബോസ് സീസൺസിലെ ചരിത്രങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കാം. ഇതൊരു ഭാഗ്യമാണ്, ഇതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ ചരിത്രങ്ങൾ എല്ലാവരും അനുഭവിക്കണമെന്നാണ് പറയുന്നത്. ഇതുപോലത്തൊരു ചരിത്രം പിന്നീട് കിട്ടിയെന്ന് വരില്ല. നമുക്കും ഇതുപോലത്തുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ വരണമെന്ന് അതിയായ ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ ഭാഗ്യമുണ്ടാവണം. എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യം നമുക്കും കിട്ടിയാൽ ആ ഒരു സ്റ്റേജിലൊക്കെ നിന്ന് ആൾക്കാരുമായുള്ളൊരു കോൺവെർസേഷനൊക്കെ ചെയ്ത് തിരിച്ച് വരുമ്പോഴുണ്ടാകുന്ന മനസ്സിൻ്റെ ഒരു ശക്തി തിരിച്ചു കിട്ടും. ലാലേട്ടനെ ഒന്ന് കാണാനും ആ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനും അതിൽ നിന്ന് ഹഗ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം ഇനി നമുക്കും കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നു. ഞാനൊന്നും ഇതുവരെ ലാലേട്ടനെ സെലിബ്രിറ്റി ആയിട്ടൊന്നും ആർട്ടിസ്റ്റിനൊന്നും ഇതുവരെ വ്യക്തമായി കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുമില്ല. കാരണം നമ്മൾ ഒരു മുസ്ലിം യൂണിറ്റിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെതായ മമ്മൂട്ടിയുടെയും ഇതിൻ്റെയും ദുൽഖറിൻ്റെയൊക്കെ മുസ്ലിം കാറ്റഗറിയിൽ നിന്ന് വന്നതുകൊണ്ടാണ് നമ്മൾക്ക് അതിൻ്റെതായ പല പ്രശ്നങ്ങളാണ്. അതിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് എന്തിൻ്റെയും ഇപ്പോൾ കുറേ കാലമായി നമ്മൾ പണിയും ജോലിയുമില്ലാതെ ഇങ്ങനെ വെറുതെ സമയം പോകും. അപ്പോൾ ഇപ്പോൾ പണിയൊക്കെ ആയപ്പോൾ നമുക്ക് വിചാരിച്ചു ഒന്ന് യൂട്യൂബൊക്കെ ചെയ്ത് ആ യൂട്യൂബിലൊന്ന് വളർന്നെടുത്ത് നമുക്ക് എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ സാമൂഹ്യപരമായൊരു സേവനമല്ലേ, മറ്റുള്ളവർക്ക് ആർക്കും ഒരു ദ്രോഹമില്ലാത്ത നമ്മളിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു മെസ്സേജ് മറ്റുള്ളവർക്ക് നല്ലതായാൽ നമ്മുടെ യൂട്യൂബും നമ്മുടെ ചാനലും വളർത്തിയെടുക്കുന്ന പങ്ക്, ഇങ്ങനെയുള്ള ഓരോ കോണ്ടന്റ് നമുക്ക് ഓരോ യൂട്യൂബിൽ ഇട്ട് തരുമ്പോൾ അത് നമ്മൾ കാര്യമായി പ്രോത്സാഹിപ്പിക്കണ്ടേ. പലരും നെഗറ്റീവായിട്ടും പ്രോത്സാഹന കുറവുമായിട്ടും സംസാരിക്കുന്ന പല യൂട്യൂബ് അവർ അവരുടെ എന്ത് കാര്യത്തിന് വേണ്ടി പറയുന്നതാണോ എന്നറിയില്ല. പക്ഷേ ഇതൊക്കെ ഒരു കോണ്ടൻ്റായിട്ടാണ് നോക്കുക. ബിഗ് ബോസിൻ്റെ എപ്പിസോഡൊക്കെ ഇടുമ്പോൾ പലർക്കും ഒരു താല്പര്യമില്ലായ്മ കാണും. കാരണം അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ബിഗ് ബോസ് എപ്പിസോഡ് നമുക്ക് വളരെ ഒരു എൻ്റർടൈൻമെൻറ്റാണ്. ആ എൻ്റർടൈൻമെൻറ്റ് നമുക്കൊന്ന് കണ്ടിരിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? അവർ പറയുന്നതും ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് താരതമ്യം ചെയ്ത് നമുക്ക് തന്നെ ഒന്ന് ജഡ്ജ്മെൻറ്റ് ചെയ്തൂടെ? ഒരു വോട്ടിംഗ് പാറ്റേണാണ്. അവിടെ വോട്ടിംഗ് ചെയ്യാനുള്ള ഒരു കാര്യവുമുണ്ട്. ആ കാര്യത്തിനൊക്കെ നമുക്ക് വോട്ട് ചെയ്യണമെങ്കിൽ നമുക്കും എന്തെങ്കിലും പറയാനും നമുക്കൊരു സജഷൻ ഉണ്ടാവും. ആ സജഷൻ നേരാകണമെങ്കിൽ നമ്മൾ സംസാരിക്കണം. ആരോട് സംസാരിക്കും, എങ്ങനെ സംസാരിക്കും? മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ആരെങ്കിലും നമുക്ക് നേരിട്ട് ബന്ധമുണ്ടോ? അപ്പോൾ സോഷ്യൽ മീഡിയ ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ആ പ്ലാറ്റ്ഫോമിലൂടെ സംസാരിക്കാൻ പറ്റുമ്പോൾ ആ ഒരു അവസരം നമ്മൾ എന്തിന് മുടക്കുന്നു? അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം കിട്ടിപ്പോയാൽ അത് വളരെ ഒരു നിർഭാഗ്യമാണ്, ഒരു ഭാഗ്യം തന്നെയാണ്. നമുക്കിതിൽ കിട്ടുന്ന നമ്മളെപ്പോലത്തെ സാധാരണ ഇൻഫ്ലുവൻസർക്ക് കിട്ടുന്ന വളരെ നല്ലൊരു ഭാഗ്യമാണ്. മുമ്പും നമുക്കൊരുപാട് ആഗ്രഹമുണ്ടായിരുന്നു യൂട്യൂബ് ചെയ്യണം, ചാനൽ തുടങ്ങണം, അതിനുള്ള ഐഡിയാസ് ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലുമോ കേട്ട് കേട്ട് പല രീതിയിൽ നമുക്ക് ഈ സാഹചര്യത്തിൽ ചെയ്യാൻ പറ്റുന്ന കണ്ട കോണ്ടൻറ്റ് ചെയ്യാൻ പറ്റും. വലിയ വലിയ കാര്യങ്ങൾ ചെയ്തും വലിയ വലിയ ഡിസൈൻ ചെയ്തും ചെയ്യാനുള്ള അവസ്ഥകളൊന്നുമല്ല. സാധാരണക്കാർക്ക് ഇങ്ങനെ യൂട്യൂബ് ചെയ്ത് ഇങ്ങനെ കോണ്ടൻറ്റ് ഉണ്ടാക്കി നിങ്ങളിൽ എത്തിക്കുക എന്നത് മാത്രമാണ്. അവിടെ നിങ്ങൾ അതിൽ നിന്നൊരു സപ്പോർട്ട് നമ്മുടെ ചാനലിന് കിട്ടിയാൽ അത് ബിഗ് ബോസ് ടീമിൻ്റെ അതിൻ്റെ കഥ ഓരോ കോണ്ടൻറ്റ് നമ്മൾ ഇടുമ്പോൾ അതിൻ്റെതായ സപ്പോർട്ട് നിങ്ങൾ തരിക. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ കോണ്ടൻറ്റ് എത്തിക്കുക. കാരണം അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിൽ എത്തിക്കണം, നമ്മുടെ ചാനലിനെ വളർത്തണം. നമുക്കൊരു മോണിറ്ററേഷൻ ഓണായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. കാരണം നമുക്ക് 1000 സബ് കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും കിട്ടും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അത് പരിശ്രമം ഒരുപാട് നമുക്ക് നമ്മുടെ ചാനലിൽ നമുക്ക് നഷ്ടപ്പെടുന്നുമുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു നിലയിൽ എത്തണമെന്ന് വലിയൊരാഗ്രഹമാണ്. ആ ആഗ്രഹവും സ്വപ്നവും ഡ്രീമും ഒക്കെ നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ പരിശ്രമം മറ്റുള്ളവർ തളർത്തിക്കളഞ്ഞ് ആ ഒരു ഉപദേശ രീതിയിൽ പറഞ്ഞുകൊണ്ട് നമ്മുടെ കോണ്ടൻറ്റിൻ്റെയും നമുക്ക് കിട്ടുന്ന അവസരങ്ങളെയും നമുക്ക് പറയാനുള്ള വേദികളെയും നഷ്ടപ്പെടുത്തുന്ന ഒരു നമുക്ക് കഴിയില്ല. അത്തരത്തിലുള്ളൊരു നഷ്ടം പിന്നെ ഖേദിക്കേണ്ടി വരും. ചിലപ്പോൾ അത് ഭയങ്കര റീച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് എപ്പോൾ സംഭവിക്കുമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഇതൊക്കെ അത്ഭുതങ്ങളാണ്. ഇതൊക്കെ സംഭവിച്ച് കിടക്കുന്ന ഒരു മാജിക്, ലാലേട്ടനൊക്കെ പറയുമ്പോൾ ഒരു മാജിക്കാണ്. ആ മാജിക്കിലൂടെ നമുക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊക്കെ അത്തരത്തിലും ആഗ്രഹമുണ്ട്. ഞാനിപ്പോൾ വർക്ക് ചെയ്ത് വന്ന് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് വർക്കുണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ വർക്കൊക്കെ ചെയ്ത് തളർന്ന് ക്ഷീണിതനായിരുന്ന നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നു. ഒരുപാട് പ്രയാസവും നോമ്പ് മുറിച്ച ശേഷമാണ് നമ്മളീ പറയുന്നത്. അപ്പോൾ ആ ഒരു സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് നമ്മൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അത് കാര്യമായി നമ്മൾ പറയുന്നതിന് ഒരു രീതി, നമ്മൾ പറയുന്ന ഓരോ കോണ്ടൻറ്റും നിങ്ങൾ നല്ലതാണെങ്കിലും മോശമാണെങ്കിലും നമുക്കൊരു സപ്പോർട്ടിങ് കിട്ടുക. നിങ്ങളുടെ സപ്പോർട്ടിങ് നമുക്കില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മളെ ഒന്ന് തളർത്താതിരിക്കുക, നമ്മളെ മുന്നോട്ട് നയിക്കുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ തിരുത്താൻ പറയുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ. അപ്പോൾ എല്ലാ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ മറ്റൊരു എപ്പിസോഡുമായി മറ്റൊരു ചർച്ചയുമായി നമുക്ക് പിന്നെ കാണാം. Bye forever.